ഓ എത്രയും ദയുള്ള മാതാവേ, നിന്റെ മുമ്പിൽ നിന്റെ മക്കളിതാ അണയുന്നു. സഹായത്തിനായി നിലവിളിക്കുകയാണ് പരിശുദ്ധമ്മേ. നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. നീയല്ലാതെ മറ്റാരുമില്ല അമ്മേ ഞങ്ങളെ സഹായിക്കാൻ. നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് അപേക്ഷിക്കണമേ. പരിശുദ്ധമ്മേ, മേരി മാതാവേ, ഈ 8 ദിവസം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മധ്യസ്ഥ പ്രാർത്ഥന യാചിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. അമ്മയുടെ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങളിൽ ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ അത്ഭുതം ഞങ്ങളിലേക്ക് അവിടുന്ന് നൽകണമേ. ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ തിരുക്കുമാരന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവ്, ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ആരുമില്ല സഹായത്തിനെന്ന് കരുതുന്നവരുടെ മുമ്പിൽ പരിശുദ്ധ അമ്മ അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിപ്പിച്ച് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.